നമസ്കാരം. ഭാര്യാഭർത്തൃബന്ധം ദൃഢമാകാനായിട്ട് ശിവപൂജ. നമ്മൾ ഭാര്യാഭർത്തൃബന്ധം എന്ന് പറയുമ്പോൾ ചിലവർ ജാതകം നോക്കിയൊക്കെ നമുക്ക് വിവാഹം കഴിച്ചിട്ടുണ്ടാവാം. ജാതകത്തിൽ ചിലപ്പോൾ ചേർച്ചകളുണ്ടെങ്കിൽ പോലും പരസ്പര വിരുദ്ധമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടും കുടുംബത്തിലെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ദാമ്പത്യത്തിൽ ചിലപ്പോൾ കലഹങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ അത് നിരന്തരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഈ തിങ്കളാഴ്ച വ്രതം എന്ന് പറയുന്ന സോമവാര വ്രതമുണ്ട്. അത് വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രം, വിവാഹം നടക്കാൻ മംഗല്യസിദ്ധിക്ക് വേണ്ടി മാത്രമല്ല, തിങ്കളാഴ്ച വ്രതം നോറ്റ് നമുക്ക് ശിവപൂജ നടത്തിയാൽ ഭാര്യാഭർത്തൃ ബന്ധം, ദാമ്പത്യ ബന്ധം സുദൃഢമാകാനൊക്കെ ആയിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ പ്രാണപ്രേയസിയായ ദാക്ഷായണിയുടെ ദേഹത്യാഗം നിമിത്തം തീവ്ര വൈരാഗിയായ ദക്ഷിണാമൂർത്തിയെ കൊണ്ട് തൻ്റെ ഭർത്തൃപദവം പാർവതി സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ പാർവതി അത് ഭർത്തൃപദവി സ്വീകരിച്ചു കഴിയുമ്പോൾ ആ തിങ്കളാഴ്ച നൊയമ്പ് കൊണ്ട് മഹാരാജപുത്രിയായ സീമന്തിനി തൻ്റെ വൈധവ്യം നീങ്ങിയതും നമുക്ക് പുരാണങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ വ്രതം നോറ്റത്, ഈ തിങ്കളാഴ്ച സോമവാര വ്രതം നോറ്റത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഈ വൈധവ്യം വരെ മാറ്റാൻ ശക്തിയുള്ളതാണ് സോമവാര വ്രതം. പക്ഷേ ഈ വ്രതം നോൽക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകതയുള്ളത്, അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭസ്മമൊക്കെ തൊട്ട് നമ്മൾ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ശിവക്ഷേത്രത്തിൽ പോയി അവിടെ നിന്ന് ഏതെങ്കിലും നേദിച്ച് ഭക്ഷണമൊക്കെ പൂർണ്ണ ഉപവാസം എടുക്കണം. അവിടെ നിന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി പറ്റുമെങ്കിൽ രുദ്രാക്ഷം വരെ ധരിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നിട്ട് പൂർണ്ണ ഉപവാസം എടുത്ത് ഉപവാസത്തിന് ശേഷം വൈകുന്നേരം വീണ്ടും നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. ആ ദർശനം നടത്തുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് നേദിച്ചു തരുന്ന കരിക്കിൻ വെള്ളം നമ്മൾ കഴിക്കുക. അങ്ങനെ അത് സന്ധ്യാസമയത്ത് ആ വ്രതം അവസാനിപ്പിക്കുക. അപ്പോൾ പകൽ മുഴുവനും പൂർണ്ണ ഉപവാസത്തോടു കൂടിയാണ് നമ്മൾ ഇരിക്കേണ്ടത്. രാവിലെയും വൈകുന്നേരവും ശിവക്ഷേത്ര ദർശനം നമ്മൾ നിർബന്ധമായിട്ട് നടത്തണം. അപ്പോൾ വെള്ളവസ്ത്രം ധരിച്ച് ഭസ്മം തൊട്ട് രുദ്രാക്ഷം ധരിച്ച് പാർവതിയെയും പരമേശ്വരനെയും സ്മരിച്ചുകൊണ്ട് ശിവക്ഷേത്രത്തിലെ ദർശനം നടത്തുക. അങ്ങനെ പാർവതി പരമേശ്വരന്മാർ ഒരുമിച്ചുള്ള ക്ഷേത്രമാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ എന്നിട്ട് നമുക്ക് പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ട് നമ്മൾ ആ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുക. പകൽ മുഴുവൻ ഉപവസിച്ച് ഉമയോടുകൂടിയ ശിവനെയാണ് നമ്മൾ സ്മരിക്കേണ്ടത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇനിയിപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ പോലും ലീവ് എടുക്കാൻ പറ്റുമെങ്കിൽ അന്നേ ദിവസം ലീവ് എടുത്ത് വീട്ടിലിരിക്കുക. സാധിക്കുന്നില്ലെങ്കിൽ പോകുമ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് മനസ്സുകൊണ്ട് നമ്മൾ പാർവതി ഉമാപാർവതീശ്വരന്മാരുടെ ആ ഒരു ഉമയോടുകൂടിയ ശിവനെ സ്മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് വായ അടങ്ങിയിരിക്കുന്ന ജോലിയാണ്, കൈകൊണ്ടാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് ശിവപൂജ മനസ്സുകൊണ്ട് ചെയ്യാം. സന്ധ്യാസമയത്ത് നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തുക വീണ്ടും. എന്നിട്ട് ബ്രാഹ്മണന് ദക്ഷിണ കൊടുക്കുക. പൂജിക്കുന്ന അവിടുത്തെ തിരുമേനിക്ക് ദക്ഷിണ കൊടുക്കാം. എന്നിട്ട് ശിവകുടുംബ പ്രീതി. ശിവകുടുംബ പ്രീതി എന്ന് പറയുമ്പോൾ ശിവനും പാർവതിയും ഗണപതിയും സ്കന്ദമൂർത്തിയുമാണ്. അതാണ് ശിവകുടുംബം എന്ന് പറയുന്നത്. സാധ്യമാണെങ്കിൽ ഇവരെ ഉപാസിക്കാം. അപ്പൊ ഭാര്യാഭർത്തൃ ബന്ധം, വിവാഹയോഗം ഒക്കെ സാധ്യമാകും. ഇനി അതിലും വിശേഷമാണ് കറുത്ത വാവും തിങ്കളാഴ്ചയും കൂടി വരുന്നൊരു ദിവസമാണ് നമ്മൾ ഈ പറയുന്ന സോമവാര വ്രതവും ശിവപൂജയും ചെയ്യുന്നതെങ്കിൽ അമോ സോമവാരം എന്നാണ് പറയുക. അത് അതിവിശേഷമാണ്. അതെടുത്താലും നമുക്കൊരു വർഷത്തേക്കുള്ള അങ്ങനെ വരുന്ന ഒരു തിങ്കളാഴ്ച നിങ്ങൾ സോമവാരം എടുത്താലും ശിവപൂജ ചെയ്താൽ നമുക്ക് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒരുപാട് ദൃഢതയുണ്ടാവും. അപ്പം വളരെ വിശേഷിച്ച് ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഉത്തമ ഔഷധം തന്നെയാണ് ഇത്തരത്തിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഒരു വർഷക്കാലം നമ്മളിങ്ങനെ സോമവാര വ്രതം 12 മാസക്കാലം ഇങ്ങനെ ഒരു സോമവാര വ്രതം എടുക്കുക, അതിനിടയിൽ അമോ സോമവാരം വരുന്നുണ്ടോ നോക്കുക. തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒരുപാട് ദൃഢതയും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്.